ജിയോ ഫോക്സ് എളവള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനവും മെമ്പർ സ്ഥാനവും രാജിവെച്ചു. രാജിക്കത്ത് പഞ്ചായത്ത് സെക്രട്ടറിക്ക് കൈമാറി. CPMനെ തള്ളിപ്പറഞ്ഞ ജിയോ ഫോക്സ് പാർട്ടി കടുത്ത അവഗണനയാണ് തന്നോട് കാണിച്ചത് എന്ന് പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച് ജിയോ ഫോക്സ് കോൺഗ്രസിൽ ചേർന്നു. കഴിഞ്ഞ ദിവസം അച്ചടക്ക ലംഘനത്തിന്റെ പേരിൽ CPMന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും ജിയോ ഫോക്സിനെ പുറത്താക്കിയിരുന്നു. പാർട്ടി ഏതെന്ന് നോക്കാതെ തന്റെ അടുത്തു വരുന്ന എല്ലാവരുടെയും ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. കോൺഗ്രസ് നിലപാട് ഉള്ളിൽ സൂക്ഷിച്ചതുകൊണ്ടാണ് എളവള്ളിയിൽ വികസനം കൊണ്ടുവരാൻ സാധിച്ചത് എന്നും ജിയോ ഫോക്സ് പറഞ്ഞു.
ഇവിടെ നാട്ടിൽ വികസനം വേണമെങ്കിൽ കോൺഗ്രസേ പറ്റൂ. മറ്റുള്ളവർ ഇത്ര കാലം ഭരിച്ചിട്ടും പറ്റിയിട്ടില്ല. ഒരു കോൺഗ്രസ് ബ്ലഡുള്ള ഞാനോട് വന്നപ്പോഴാണ് ഒരു മാറ്റം ഉണ്ടായിട്ടുള്ള കാര്യം മാറ്റമില്ല. അപ്പം അതുകൊണ്ട് ഈ നാട്ടിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ വികാരം ഈ നാട്ടിലെ വികസനമാണ്. നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കും. അതിന് കോൺഗ്രസ് വന്നേ പറ്റൂ. എവിടെയും ഇനി കോൺഗ്രസിന് സ്ഥാനമുള്ളൂ.